Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ നമ്മളുടെ സ്കിൻ കെയർ റുട്ടീനിൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കുറേ ആളുകളൊക്കെ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഒത്തിരി പേരൊക്കെ ചോദിച്ചിരിക്കുന്ന ഒരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2 വീഡിയോ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്, മുൻപത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന് അറിയില്ല നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ ആ ഒരു ടിപ്പ് തന്നെയാണ് നമ്മൾ ഇന്ന് റിപ്പീറ്റ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. പിന്നെ നമ്മളുടെ ഈ ഒരു റുട്ടീൻ ചലഞ്ചിൽ നമ്മളിങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, അപ്പം അത് കാരണം ഒരു വട്ടം കൂടി ആ ടിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര വിട്ടുമാറാത്ത മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിട്ടുമാറാനായിട്ട്, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ട്, മുടി നന്നായി വളരാനൊക്കെ ആയിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വെറും 7 ദിവസം കൊണ്ട് തന്നെ 100% റിസൾട്ട് ഉറപ്പ് തരുന്ന 100% നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഓയിലാണ്. 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഓയിലാണ്. ഓയിലിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാനായിട്ട്, ഓയിൽ മാത്രമല്ല കേട്ടോ, hair oil, hair growth pack, henna powder, indigo powder, hair gel, skin whitening oil, skin whitening pack, അങ്ങനെ 11 പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, വാങ്ങാനായിട്ട്, ഉപയോഗിച്ച ഒരു റിസൾട്ട് കാണാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം, റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കാതിൻ്റെ ഹോളില്ലേ, അതൊക്കെ കൂടിക്കഴിഞ്ഞിട്ടുണ്ട്, അതായത് ഓട്ട വലുതായി കഴിഞ്ഞിട്ടുണ്ട്, സ്റ്റിച്ച് ഇടാതെ തന്നെ എങ്ങനെ നമുക്കത് ചെറുതാക്കാം എന്നാണ് ഇന്നത്തെ ടിപ്പ് കേട്ടോ. കൂടുതലും ആളുകൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. കുറേ ആളുകളൊക്കെ അത് സ്റ്റിച്ച് ഇടാറുണ്ട്, പക്ഷെ സ്റ്റിച്ച് ഇടാൻ പേടിയുള്ള എന്നെ പോലെയുള്ള കുറേ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ കാര്യം ചെയ്യുന്നത്. ഇതിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ വെയിറ്റ് കുറവുള്ള കമ്മൽ ഇടുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ വേണ്ടി മാത്രം പുറത്തു പോകുമ്പോൾ മാത്രം കമ്മൽ ഉപയോഗിക്കാൻ നോക്കുക. അതല്ലാതെ വലിപ്പം കൂടിയ ഓട്ട വെച്ചിട്ട് നമ്മൾ വീണ്ടും ഹെവി വെയിറ്റുള്ള കമ്മലുകൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് വീണ്ടും വീണ്ടും കാതിൻ്റെ ഹോള് വലുതാവും. അതുപോലെ നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ വരുമ്പോൾ മാത്രം കുറച്ച് നാൾ കമ്മലിടുക. കുറേ നാളുകൾ കഴിയുമ്പോൾ ഈ ഓട്ട ചെറുതായി തന്നെ പോയിക്കോളും. അപ്പം നമുക്ക് ഡെയിലി കമ്മൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചെയ്യേണ്ടത് ഈ ഒരു കോൾഗേറ്റ് എടുക്കുക, കാത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഹോളില്ലേ, അതിലേക്ക് അല്പം കോൾഗേറ്റ് ഇതേപോലത്തെ ഒരു ഹെയർ പിൻ വെച്ചിട്ടെങ്ങാനും ആ ഹോളിൻ്റെ ഉള്ളിൽ മാത്രമായിട്ട് വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ വെക്കുക, കിടന്നുറങ്ങുക, പിറ്റേ ദിവസം വാഷ് ചെയ്യുക. ഇതിങ്ങനെ ചെയ്യുമ്പോൾ സർജിക്കൽ ടേപ്പ് ബാക്കിൽ ഒട്ടിച്ചതിന് ശേഷം കോൾഗേറ്റ് തേക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് കോൾഗേറ്റ് അവിടെ ഇരുന്നോളും. കോൾഗേറ്റ് തേക്കുമ്പോൾ നമ്മളുടെ ഈ സ്കിന്നിൻ്റെ അവിടെ ഒന്നും ആവരുത്, ബ്ലാക്ക് കളർ ഉണ്ടാവും. ഹോളിൻ്റെ ഉള്ളിൽ മാത്രം ആവാനായിട്ട് ശ്രദ്ധിക്കണം.
ഇത് 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കമ്മൽ പരമാവധി ദിവസങ്ങളിൽ ഒഴിവാക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഹോള് അടയണോ ആ ഹോളായി കാണുമ്പോൾ മാത്രം കമ്മൽ ഉപയോഗിക്കാൻ നോക്കുക. കുറേ നാൾ വെയിറ്റ് ഇല്ലാത്ത കമ്മൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ഇടാതെ തന്നെ നമുക്ക് കാതിൻ്റെ ഹോള് ചെറുതാക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് ഒരുപാട് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചെയ്ത് നോക്കിയിട്ടുള്ള എല്ലാവർക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്താൽ മതി. ഇതൊരു ഹെയർ പിന്നാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളെ കാതിൻ്റെ ഹോളിൽ മാത്രമായിട്ട് തേക്കുക. സർജിക്കൽ ടേപ്പ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്നോളും. ഈ ഓട്ടയിൽ മാത്രമായിട്ട് ഇങ്ങനെ ഒന്ന് തേക്കുക, വെക്കാം. ഒരു ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. എന്നാലൊരു 1 മന്ത് കറക്റ്റായിട്ട് നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇത് രണ്ട് കാതിലും ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് കാതിലും തേക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇതേപോലെ തന്നെ വേറെയും ടിപ്സ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മനസ്സിലെങ്കിൽ ബൈ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.